യേശു eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ പതിനെട്ടാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാത്തമാറ്റിക്സിലെ ഏറ്റവും വലിയ സംഖ്യ ആണ് അനന്തത അഥവാ Infinity. അനന്തത അല്ലാത്ത മറ്റെല്ലാ സംഖ്യകളെയും നമ്മൾ പരിമിത സംഖ്യകൾ അല്ലെങ്കിൽ ഫൈനൈറ്റ് നമ്പേഴ്സ് എന്നാണ് വിളിക്കുന്നത്. നമ്മൾ ഫിലോസഫിയിൽ ദൈവത്തെക്കുറിച്ച് ശരിയായ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ എത്തിച്ചേരുന്ന അറിവ് ഇതാണ്. അതായത് ദൈവത്തിന്റെ ഓരോ ഗുണവും അനന്തമാണ്. നമ്മുടെ ആദ്യ മാതാപിതാക്കളായ ആദത്തിന്റെയും ഹവ്വായുടെയും ആദ്യ പാപത്തിന്റെ അനന്തരഫലമായി മനുഷ്യവംശത്തിന് മുഴുവൻ ഇന്ന് ഒരു പാപപ്രകൃതി അല്ലെങ്കിൽ സിൻഫുൾ നേച്ചർ ഉണ്ട്. എന്നാൽ മനുഷ്യനിൽ ഈ പാപപ്രകൃതി വന്നു ചേർന്നതിന് പിന്നിൽ ദൈവം ഉത്തരവാദിയല്ല. ദൈവത്തിന്റെ മഹത്വം അല്ലെങ്കിൽ ഗ്ലോറി എന്ന് പറയുന്നത് അനന്തം ആണ്. ഇക്കാരണത്താല് ഒരു മനുഷ്യൻ ദൈവത്തിനെതിരെ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിന്റെ ഗൗരവം, സീരിയസ്നെസ് എന്ന് പറയുന്നതും അനന്തമാണ്. തന്മൂലം ഈ തെറ്റിന്റെ പേരിൽ വരുന്ന ശിക്ഷയുടെ അളവും അനന്തം ആയിരിക്കും. ദൈവത്തിന്റെ പരിശുദ്ധി അല്ലെങ്കിൽ ഹോളിനെസ് എന്ന് പറയുന്നത് അനന്തമാണ്. ഇക്കാരണത്താല് ദൈവം തെറ്റിനെ, പാപത്തെ അനന്തമായി വെറുക്കുന്നു. തന്മൂലം ഒരു മനുഷ്യൻ ഒരു പാപം ചെയ്താൽ പരിമിതമായ ഒരു ശിക്ഷ ചുമത്തി ആ പാപവുമായി ഒത്തുതീർപ്പിലെത്താൻ ദൈവത്തിന് സാധിക്കുകയില്ല. മനുഷ്യൻ ചെയ്യുന്ന പാപത്തിന്റെ പേരിൽ ദൈവത്തിന് അനന്തമായ ശിക്ഷ ചുമത്തേണ്ടതായി വരും. ഈ കഴിഞ്ഞ മൂന്ന് വീഡിയോകളിലായി ഇക്കാര്യങ്ങളെല്ലാം ഞാൻ വളരെ വിശദമായി പ്രതിപാദിച്ചിരുന്നു. നിങ്ങൾ ആ വീഡിയോകൾ കാണുക. നമ്മൾ പറഞ്ഞു, ദൈവത്തിനെതിരെ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിന്റെ പേരിൽ വരുന്ന ശിക്ഷ അനന്തം, ഇൻഫിനിറ്റ് ആണ്. ഈ പ്രശ്നം മാറണമെങ്കിൽ അനന്തമായ മൂല്യമുള്ള ഒരു പാപപരിഹാര കർമ്മം മനുഷ്യന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം.
എന്നാൽ മനുഷ്യൻ പരിമിതൻ, ഫൈനൈറ്റ് ആണ്. മനുഷ്യന്റെ മൂല്യം എന്ന് പറയുന്നത് പരിമിതമാണ്. മനുഷ്യന്റെ കഴിവുകൾ പരിമിതമാണ്. പരിമിതനായ മനുഷ്യന് അനന്തമായ മൂല്യമുള്ള ഒരു പാപപരിഹാര കർമ്മം ചെയ്യാനുള്ള കഴിവില്ല. പരിമിതനായ മനുഷ്യനെ എത്ര ദീർഘമായ പരിമിത കാലഘട്ടത്തേക്ക് ശിക്ഷിച്ചാൽ പോലും ശിക്ഷയുടെ അളവ് അനന്തം ആകില്ല. ഇനി മാലാഖമാരുടെ കാര്യമെടുത്താൽ അവരും പരിമിതർ, ഫൈനൈറ്റ് ആണ്. അവരുടെ മൂല്യവും അവരുടെ കഴിവുകളും എല്ലാം പരിമിതമാണ്. മനുഷ്യന് വേണ്ടി അനന്തമായ മൂല്യമുള്ള ഒരു പാപപരിഹാര കർമ്മം ചെയ്യാനുള്ള കഴിവ് മാലാഖമാർക്കും ഇല്ല. ഇനി ദൈവത്തിന്റെ മഹത്വം അല്ലെങ്കിൽ ഗ്ലോറി എന്ന് പറയുന്നത് അനന്തം ആണ്. അതിനാൽ പരിശുദ്ധ ത്രിത്വത്തിലെ ഒരു വ്യക്തിക്ക്, അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇവരിൽ ഒരാൾക്ക് മാത്രമേ അനന്തമായ മൂല്യമുള്ള ഒരു പാപപരിഹാര കർമ്മം മനുഷ്യനു വേണ്ടി ചെയ്യാനുള്ള കഴിവുള്ളൂ. നമുക്കറിയാം, നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കുറെ കാൽസ്യം, പ്രോട്ടീനുകള്, കാർബൺ, വെള്ളം ഇങ്ങനെ തുടങ്ങിയ കുറെ ഭൗതിക പദാർത്ഥങ്ങൾ, ഫിസിക്കൽ സബ്സ്റ്റൻസ് കൊണ്ടാണ്. എന്നാൽ ഒരു മാലാഖ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഭൗതിക പദാർത്ഥങ്ങൾ കൊണ്ടല്ല. മാലാഖ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ചില ആത്മീയ പദാർത്ഥം അല്ലെങ്കിൽ സ്പിരിച്വൽ സബ്സ്റ്റൻസ് കൊണ്ടാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി ദൈവം ഏത് പദാർത്ഥത്താൽ ആയിരിക്കുന്നുവോ ആ പദാർത്ഥത്തെ നമ്മൾ ഡിവൈൻ സബ്സ്റ്റൻസ്, ദൈവിക പദാർത്ഥം അല്ലെങ്കിൽ ഡിവൈൻ എസൻസ്, ദൈവിക സത്ത എന്നൊക്കെ വിളിക്കുന്നു. ഈ ദൈവിക പദാർത്ഥം അല്ലെങ്കിൽ ഈ ദൈവിക സത്തയെക്കുറിച്ച് നമ്മൾ ഫിലോസഫിയിൽ ശരിയായി പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്ന കാര്യം ഇതാണ്: ഈ ദൈവിക പദാർത്ഥത്തില് ഒരിക്കലും ഒരു മാറ്റവും സംഭവിക്കുക എന്നത് യുക്തിപരമായി അസാധ്യമായ കാര്യമാണ്. അതായത് ഇംഗ്ലീഷിൽ നമ്മൾ പറഞ്ഞാൽ ഈ ഡിവൈൻ സബ്സ്റ്റൻസ്, അതായത് ദൈവിക പദാർത്ഥം അല്ലെങ്കിൽ ദൈവിക സത്ത ഇമ്മ്യൂട്ടബിൾ ആണ്. അതായത് അതിൽ ഒരു മാറ്റവും സംഭവിക്കുക സാധ്യമല്ല. നമുക്കറിയാം, നാല് സൈഡുള്ള ഒരു ത്രികോണം വരയ്ക്കാൻ ആരെക്കൊണ്ടും പറ്റത്തില്ല. അത് യുക്തിപരമായി അസാധ്യമായ കാര്യമാണ്, ലോജിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഈ ദൈവിക പദാർത്ഥം അല്ലെങ്കിൽ ദൈവിക സത്ത, ഡിവൈൻ എസൻസ്, അതിന്റെ കാര്യവും ഇതുപോലെയാണ്. ഈ ദൈവിക പദാർത്ഥത്തിൽ എന്തെങ്കിലും മാറ്റം വരിക എന്നത് യുക്തിപരമായി അസാധ്യമായ കാര്യമാണ്. സമാധാനം, ആനന്ദം ഇവയൊക്കെ ദൈവത്തിന്റെ ഗുണങ്ങളാണ്. ഈ ഗുണങ്ങളൊക്കെ അനന്തമാണ് താനും. ഇവയില് ഒരിക്കലും മാറ്റം സംഭവിക്കുക സാധ്യമല്ല. അത് യുക്തിപരമായി അസാധ്യമായ കാര്യമാണ്. നമുക്ക് ഫിലോസഫിക്കൽ ആയിട്ട് ഇക്കാര്യം തെളിയിക്കാൻ സാധിക്കും.
അപ്പോൾ നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞു, മനുഷ്യന് വേണ്ടി അനന്തമായ മൂല്യമുള്ള ഒരു പാപപരിഹാര കർമ്മം ചെയ്യാനുള്ള കഴിവ് പരിശുദ്ധ ത്രിത്വത്തിലെ ഒരു വ്യക്തിക്ക് മാത്രമേയുള്ളൂ. എന്നാൽ അതേസമയം തന്നെ ഈ ദൈവിക സത്ത അത് മാറ്റങ്ങൾ സംഭവിക്കത്തില്ലാത്ത ഒന്നാണ്. ദൈവത്തിന്റെ ആനന്ദം, സമാധാനം ഇവയെല്ലാം അനന്തമാണ്. അവയിൽ മാറ്റം സംഭവിക്കുക യുക്തിപരമായി അസാധ്യമായ കാര്യമാണ്. ഇക്കാരണത്താല് ഈ ദൈവിക സത്തയ്ക്ക് അതിൽ തന്നെ ഒരു സഹനം ഏറ്റുവാങ്ങുക സാധ്യമല്ല. മറ്റൊരു വാക്കിൽ പറഞ്ഞാല് ഒരു സഹനം സഹിക്കുവാനുള്ള കഴിവ് ഈ ദൈവിക സത്തയ്ക്ക് ഇല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ പോയിന്റ് ഞാൻ ഒന്നും കൂടി ആവർത്തിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. അനന്തമായ മൂല്യമുള്ള പാപപരിഹാര പ്രവൃത്തി ചെയ്യാൻ കഴിവുള്ളത് പരിശുദ്ധ ത്രിത്വത്തിലെ ഒരു വ്യക്തിക്ക് മാത്രമാണ്. ദൈവിക സത്ത അതിൽ തന്നെ പാപപരിഹാരം ചെയ്യുക എന്നത് അസാധ്യമായ കാര്യമാണ്. ഇനി എന്താണ് ഈ പ്രശ്നത്തിനുള്ള ഒരു പരിഹാരം? പരിഹാരം ഇതേയുള്ളൂ. സഹനങ്ങൾ ഏറ്റുവാങ്ങാൻ പ്രാപ്തിയുള്ള ഒരു ശരീരത്തോടുകൂടി ത്രിത്വത്തിലെ ഒരു വ്യക്തി മനുഷ്യാവതാരം ചെയ്യുക. എങ്കിൽ മാത്രമേ ദൈവത്തിന്റെ നീതിക്കും പരിശുദ്ധിക്കും മഹത്വത്തിനും ചേർന്ന വിധം മനുഷ്യപാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ ഈ പോയിന്റ് ഒന്നും കൂടെ ആവർത്തിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ദൈവത്തിന്റെ നീതിക്കും പരിശുദ്ധിക്കും മഹത്വത്തിനും ചേർന്ന വിധം മനുഷ്യപാപങ്ങൾക്ക് പരിഹാരം ചെയ്യണമെങ്കിൽ പരിശുദ്ധ ത്രിത്വത്തിലെ ഒരു വ്യക്തി സഹനങ്ങൾ ഏറ്റുവാങ്ങാൻ പ്രാപ്തിയുള്ള ഒരു ശരീരത്തോടുകൂടി മനുഷ്യാവതാരം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇനി Christhuvinte manushyavatharathe നമ്മൾ സാധാരണ ക്രൈസ്തവരുടെ ഇടയിൽ നിലവിലുള്ള ആ ധാരണ ഇതാണ്. അതായത് ക്രിസ്തു മനുഷ്യാവതാരം ചെയ്യുന്നതിന് മുമ്പ് സ്വർഗത്തിൽ ഉണ്ടായിരുന്നത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്ന് പേരാണ്. ഇനി ക്രിസ്തു മനുഷ്യാവതാരം ചെയ്ത് ഈ ഭൂമിയിൽ ആയിരുന്നപ്പോൾ സ്വർഗത്തിൽ ഉള്ളത് പിതാവ്, പരിശുദ്ധാത്മാവ്, ഭൂമിയിൽ ഉള്ളത് പുത്രൻ. ഇനി ക്രിസ്തു മരിച്ചു, ഉയർത്തെണീറ്റു, സ്വർഗാരോഹണം ചെയ്തു. അതിനുശേഷം സ്വർഗത്തിൽ വീണ്ടുമുള്ളത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇതാണ് Christhuvinte manushyavatharathe ഒരു സാധാരണ വിശ്വാസിയുടെ ഉള്ളിലുള്ള ചിത്രം. നമ്മൾ ഈ സുവിശേഷ യോഗങ്ങളിലും സുവിശേഷ പ്രസംഗങ്ങളിലും അതുപോലെ ധ്യാനങ്ങളിലും ഒക്കെ പറയുന്നത് ഇങ്ങനെയാണ്. വെറും സാധാരണ കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ ദൈവശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ തിയോളജിയിലേക്ക് വരുമ്പോൾ ഈ സങ്കല്പം തെറ്റാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു, ഈ ദൈവിക സത്ത അല്ലെങ്കിൽ ദൈവിക പദാർത്ഥം എല്ലാ മാറ്റങ്ങൾക്കും അതീതമാണ് എന്ന്. ദൈവിക പദാർത്ഥത്തിൽ ഒരു മാറ്റം സംഭവിക്കുക എന്നത് ഫിലോസഫിക്കൽ ആയിട്ട് അല്ലെങ്കിൽ ലോജിക്കൽ ആയിട്ട് അസാധ്യമായ കാര്യമാണ്. ഇക്കാരണത്താല് ഈ ദൈവിക പദാർത്ഥത്തിന് ഒരു മനുഷ്യരൂപത്തിലേക്ക് ചേഞ്ച് ചെയ്യുവാൻ അല്ലെങ്കിൽ മാറാൻ ഒരിക്കലും സാധിക്കുകയില്ല. പിന്നെ ഈ മനുഷ്യാവതാരത്തിന്റെ വേളയിൽ ക്രിസ്തു ചെയ്തത് ഇതാണ്: തന്നിലെ ദൈവിക പദാർത്ഥത്തോട് അല്ലെങ്കിൽ ദൈവിക ഘടകത്തോട് ഒരു മാനുഷിക ഘടകം അല്ലെങ്കിൽ ഒരു മനുഷ്യ സത്ത കൂടി കൂട്ടിച്ചേർത്തു. ഈ മാനുഷിക ഘടകം ഒരു മനുഷ്യാത്മാവും ഒരു മനുഷ്യ ശരീരവും ഉൾക്കൊള്ളുന്നതാണ്. ഈ മാനുഷിക ഘടകത്തെ ക്രിസ്തു പരിശുദ്ധ മറിയത്തിൽ നിന്ന് സ്വീകരിച്ചു. അതായത് മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തുവിൽ ഒരു ദൈവിക ഘടകവും ഒരു മാനുഷിക ഘടകവുമുണ്ട്. എന്നാൽ വ്യക്തി ഒന്ന് മാത്രമേ ഉള്ളൂ, അത് അനാദി മുതലേ ഉള്ള പുത്രൻ എന്ന ദൈവിക വ്യക്തി. മനുഷ്യാവതാരം ചെയ്തപ്പോൾ ഈ പുത്രൻ എന്ന ദൈവിക വ്യക്തി തന്നിലെ ദൈവിക ഘടകത്തോട് അല്ലെങ്കിൽ ദൈവിക പദാർത്ഥത്തോട് ഒരു മാനുഷിക ഘടകം അല്ലെങ്കിൽ മാനുഷിക സത്ത കൂടി കൂട്ടിച്ചേർത്തു. ഇവ രണ്ടും പുത്രൻ എന്ന വ്യക്തിയിൽ പരസ്പരം കൂടിക്കലരാതെ ഏകീഭവിച്ചിരിക്കുന്നു. തിയോളജിയിൽ നമ്മൾ ഇതിനെ ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്നാണ് പറയുന്നത്. ആദിമ നൂറ്റാണ്ടുകളിൽ തന്നെ സഭയിൽ ഈ പ്രബോധനം അത് ഡെവലപ്പ് ചെയ്യുവാനായിട്ട് തുടങ്ങിയിരുന്നു. എന്നാൽ എ ഡി നാനൂറ്റി അൻപത്തി ഒന്നിൽ നടന്ന കാൽസിഡോൺ സൂനഹദോസിൽ വെച്ചാണ് ഈ പ്രബോധനം അത് വ്യക്തമായി ക്രോഡീകരിക്കപ്പെട്ടത്. ഇതിനെ കാൽസിഡോൺ ക്രിസ്റ്റോളജി എന്നാണ് നമ്മൾ വിളിക്കുന്നത്. കത്തോലിക്ക സഭയുടെയും അതുപോലെ ലോകത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ക്രൈസ്തവ സഭകളുടെയും ഡിനോമിനേഷനുകളുടെയും വിശ്വാസം ഇത് തന്നെയാണ്. എനിക്ക് ഒരു ശരീരവും ഒരു ആത്മാവുമുണ്ട്. എന്നാൽ ഈ ശരീരവും ആത്മാവും ഞാൻ എന്ന വ്യക്തിയുടേതാണ്. വ്യക്തി ഒന്ന് മാത്രമേ ഉള്ളൂ. ഇനി എന്റെ ശരീരത്തിൽ ഞാൻ സഹിച്ചാലും എന്റെ ആത്മാവിൽ ഞാൻ സഹിച്ചാലും സഹിക്കുന്നത് ഞാൻ എന്ന വ്യക്തിയാണ്. ഇതുപോലെ മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തുവിൽ ഒരു ദൈവിക ഘടകവുമുണ്ട്, ഒരു മാനുഷിക ഘടകവുമുണ്ട്. എന്നാൽ വ്യക്തി ഒന്ന് മാത്രമേ ഉള്ളൂ, അത് അനാദി മുതലേയുള്ള പുത്രൻ എന്ന ഈ ദൈവിക വ്യക്തി. ഈ ദൈവിക വ്യക്തിയുടെ മഹത്വം അല്ലെങ്കിൽ ഗ്ലോറി എന്ന് പറയുന്നത് അനന്തമാണ്. ഇനി ക്രിസ്തു തന്റെ മാനുഷിക ഘടകത്തിൽ പീഡ സഹിച്ചാലും അത് സഹിക്കുന്നത് പുത്രൻ എന്ന അനന്തമായ മഹത്വമുള്ള ദൈവിക വ്യക്തി തന്നെയാണ്. ഇക്കാരണത്താൽ ക്രിസ്തുവിന്റെ പീഡാസഹനത്തിന് അനന്തമായ മൂല്യം, വാല്യൂ ഉണ്ട്. മനുഷ്യ പാപങ്ങളുടെ കടം വീട്ടുവാൻ ക്രിസ്തുവിന്റെ ക്രൂശ് മരണം മതിയായതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ തുടർന്നും കൂടുതൽ വീഡിയോകൾ നൽകുന്നതായിരിക്കും. നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.